അസുരപ്രണയം. രചന രുദ്രാക്ഷി പാർവതി. അവതരണം അഷിക.
സുമയെ സമാധാനിപ്പിച്ച് അവരുടെ വീട്ടിലിരുത്തിക്കൊണ്ട് വേദ അർജുനെ തിരക്കി അവരുടെ റൂമിലേക്ക് വന്നു. അർജുൻ അവളെ ഒന്ന് നോക്കി വീണ്ടും ലാപ്പിലേക്ക് കണ്ണുറപ്പിച്ചു. ദേവേട്ടാ. വേദ അവന്റെ അടുത്തായിരുന്നു. ഉം. അവനൊരു ഭാവവ്യത്യാസവുമില്ലാതെ മൂളി. ഗായത്രി, അവൾ ഇന്നലെ മുതൽ മിസ്സിംഗ് ആണെന്ന് വേദ പറഞ്ഞു. സോ what? Arjun ചോദിച്ചു. ദേവേട്ടനറിയില്ലേ അവൾ എവിടെയാണെന്ന്? വേദ അവനെ ഉറ്റുനോക്കി. അറിയാം, അർജുൻ പറഞ്ഞുകൊണ്ട് ലാപ്പ് മാറ്റി അവളെ നോക്കി. വേണ്ടെന്ന് പറയരുത് വേദ, എന്നെ തടയാനും ശ്രമിക്കരുത്. അതിന് ശ്രമിച്ചിട്ടും കാര്യമില്ല. ഗായത്രി, അവൾ മിസ്സിംഗ് ആണെന്നുള്ളത് എനിക്കറിയാം, ഇപ്പൊ എവിടെയാണെന്ന്. പക്ഷെ അവളെ കൊണ്ടുപോയത് ഞാൻ പറഞ്ഞിട്ടല്ല, നമ്മുടെ ഗാർഡ്സും അല്ല. അവൾക്കായി വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരുവനുണ്ട്, അവനാണ് കൊണ്ടുപോയത്. തടയാൻ ഞാൻ ശ്രമിക്കില്ല, അർജുൻ അവളോട് പറഞ്ഞു. ആരാ ദേവേട്ടാ? വേദ അവനോട് ചോദിച്ചു പോയി. അതിന് അർജുനൊന്ന് ചിരിച്ചു. ദേ അർജുൻ, ഇറങ്ങി വാടാ. അവൻ അവളോട് സംസാരിക്കാൻ തുടങ്ങിയതും പുറത്തുനിന്ന് ശേഖരന്റെ ശബ്ദം ഉച്ചത്തിൽ കേട്ടു. അർജുൻ വേദയെ ഒന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. അർജുൻ പുറത്തേക്ക് ഇറങ്ങി വന്നതും ശേഖരൻ പാഞ്ഞു വന്ന് അവന്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. എന്റെ മോൾ എവിടെയാടാ? പറയടാ, എന്റെ മോൾ എവിടെയാണെന്ന്? ശേഖരൻ ദേഷ്യത്തിൽ അലറി ചോദിച്ചു. വേദയും മിഴിയും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. പക്ഷെ അർജുന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. പറയടാ, എന്റെ മോളെവിടെ? അവൾക്ക് എന്തെങ്കിലും പറ്റിയ കൊന്നു കുഴിച്ചുമൂടും ഞാൻ. പറയടാ. ശേഖരൻ നിന്ന് കത്തിക്കേറി. അറിയില്ല, അർജുൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലിരിക്കുന്ന ശേഖരന്റെ കൈ ബലമായി പിടിച്ചു മാറ്റി. ശേഖരൻ അവനെ തുറച്ചു നോക്കി. നിങ്ങളുടെ മക്കളെ കണ്ടില്ലെങ്കിൽ തിരക്കേണ്ടത് എന്റെ തറവാട് മുറ്റത്തല്ല, പോലീസ് സ്റ്റേഷനിലോ വല്ല വേശ്യാലയത്തിലോ പോയി തിരക്ക്, അവിടെ കാണും അവൾ. അർജുൻ അയാളുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. ഡാ, നീ എന്ത് പറഞ്ഞടാ? ഹേ, എന്റെ മോളെ കുറിച്ച്? ശേഖരൻ വീണ്ടും അർജുന് നേരെ വന്നതും അർജുൻ അയാളെ പിടിച്ച് പിന്നിലേക്ക് തള്ളി. പിന്നെ കണ്ടാണുങ്ങളുടെ കൂടെ കഴുപ്പ് തീർക്കാൻ ഇറങ്ങിപ്പോകുന്നുള്ള ശീലാവതി എന്ന് വിളിക്കണോ? അർജുൻ അതുപോലെ തന്നെ ദേഷ്യത്തിൽ ചോദിച്ചു. അത് കേട്ട് മിഴിയും വേദയും ഞെട്ടലോടെ അവരിൽ നിന്നും മുഖം തിരിച്ചു. ശേഖരൻ വിളറി വെളുത്തുപോയി ആ ചോദ്യത്തിൽ. എന്തേ, എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന തന്ത അതറിഞ്ഞില്ലേ? അതോ അറിയാത്ത പോലെ ഭാവിക്കുന്നതോ? എന്തായാലും ഇവിടെയല്ല അത് കാണിക്കേണ്ടത്, ദേ അവിടെ, എന്റെ മുത്തശ്ശൻ ദാനമായി തന്ന അവിടെ വേണം കാണിക്കാൻ, അർജുൻ പറഞ്ഞുകൊണ്ട് ശേഖരന് നേരെ കുതിച്ചു. ദേവേട്ടാ, ഏട്ടാ. അത് കണ്ട് മിഴിയും വേദയും അവനെ പിടിച്ചു വെച്ചു. അർജുൻ രണ്ടുപേരെ ഒന്ന് തറപ്പിച്ചു നോക്കിയത് അവർ പിടിവിട്ടു. നീയൊക്കെ അനുഭവിക്കും, വിടില്ല ഒന്നിനെ. എന്റെ മോൾക്ക് എന്തെങ്കിലും പറ്റിയ നോക്കിക്കോ.
ശേഖരൻ അപമാനിതയായ ദേഷ്യത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അയാളുടെ വീട്ടിലേക്ക് പോയി. അർജുൻ അയാൾ പോകുന്നത് നോക്കിക്കൊണ്ട് ബാക്കി രണ്ടുപേരെ ഒന്ന് നോക്കി അകത്തേക്ക് കയറിപ്പോയി. വൈകുന്നേരമായിട്ടും ഗായത്രിയെ പറ്റി ഒരു വിവരവും ഉണ്ടായില്ല. ശേഖരനാകെ സമനില തെറ്റിയ പോലെ പോലീസ് സ്റ്റേഷനിലും ഗായത്രിയുടെ ഫ്രണ്ട്സിനെ വീട്ടുകളിലെല്ലാം പോയി അന്വേഷിച്ചു. പക്ഷെ യാതൊരു ഫലവും ഉണ്ടായില്ല. വേണു, എന്റെ മോള്, അവൾക്ക് എന്തെങ്കിലും. ശേഖരൻ തളർച്ചയോടെ സോഫയിലേക്ക് ഇരുന്നു. ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ടും വേണുവുമാകെ ഷോക്കിലാണ്. അയാളുമാവുന്നതുപോലെ ആളെ വിട്ട് ഗായത്രിയെ തിരഞ്ഞു. പക്ഷെ അവിടെയും നിരാശയായിരുന്നു ഫലം. താൻ വിഷമിക്കണ്ട, നമുക്ക് കണ്ടെത്താം, വേണു വെറുതെ ആണെങ്കിലും പറഞ്ഞു. ശേഖരൻ ദയനീയമായി അയാളെ നോക്കി. ഞൊടിയിടെ അയാളുടെ മുഖത്ത് ദേഷ്യവും പകയും നിറഞ്ഞു. അവന് അവൻ കാരണം, അവനറിയാം അവൾ എവിടെയാണെന്ന്. ശേഖരൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. ഇതവന്റെ കളി തന്നെയാ, വേണു പകയോടെ മുരണ്ടു. കുറച്ചുകൂടി ശ്രദ്ധ വേണ്ടതായിരുന്നു. അല്ല, ഇന്നലെ ആ രാത്രി അവൾക്ക് അവിടെ പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? നിങ്ങൾ എന്നും വഴക്കുള്ളതല്ലേ? വേണു ശേഖരനോട് ചോദിച്ചു. ഇന്നലെ അർജുനും വേദയും വിവാഹിതരായി വന്ന കണ്ട നിമിഷം ഗായത്രി ആകെ പിടിവിട്ട അവസ്ഥയിലായിരുന്നു. അതിന്റെ കൂടെ ഒന്നും രണ്ടും പറഞ്ഞ് അച്ഛനും മകളും വഴക്കായി. ആ ദേഷ്യത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. രാത്രി ഒരുപാട് താമസിക്കുന്നതുകൊണ്ട് വിളിച്ചു, എങ്കിലും കിട്ടിയില്ല. പിന്നെ ദേഷ്യത്തിൽ ഫ്രണ്ട്സിന്റെ കൂടെ സ്റ്റേ ആയി കാണുമെന്ന് വിശ്വസിച്ചു. രാത്രി അവളുടെ ഫ്രണ്ട് പമ്പിൽ നിന്നും കുറച്ചു മാറി അവളുടെ ടൂ വീലർ കിടക്കുന്നത് കണ്ടു എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴാണ് ഗായത്രി അവൾക്കൊപ്പമില്ലെന്ന് മനസ്സിലായത്. അവളെവിടെ പോയി? ശേഖരനും വേണുവും ആകെ കുഴഞ്ഞു. അപ്പോഴേക്കും ആ അമ്മ മകൾ ചെയ്ത തെറ്റുകൾക്ക് ദൈവത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് അവളുടെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നു ആ മുറിയിൽ. ഇതേ സമയം മറ്റൊരിടത്ത്. How are you Gayathri? ചെയറിൽ കെട്ടിയിരിക്കുന്നവളെ നോക്കി യാദവ് പുച്ഛത്തോട് ചോദിച്ചു. ഡാ, ആരാടാ നീ? അഴിച്ചുവിടെന്നെ, നിനക്കെന്നെ അറിയില്ല, വിടന്നെ. ഗായത്രി ദേഷ്യത്തിൽ ചെയറിലിരുന്ന് കുതറി. You are right Gayathri, I don't know who you are, Yadav പരിഹാസത്തോട് ചോദിച്ചു. ഡോ, ഗായത്രി ദേഷ്യം കൊണ്ട് തിളച്ചു. കൂൾ, ഞാൻ ദേഷ്യം വരാനായി ഒന്നും പറഞ്ഞില്ലല്ലോ. ആദ്യം നമുക്ക് പരിചയപ്പെടാം, ഓക്കെ, എന്നിട്ട് ബാക്കി, യാദവ് പറഞ്ഞുകൊണ്ട് അവർക്ക് തൊട്ടു മുന്നിലായി ചെയർ വലിച്ചിട്ടിരുന്നു. Tell me, who are you? Yadav ഒരു ഭാവമാറ്റമില്ലാതെ ചോദിച്ചു. അവന്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുറ്റും കണ്ണോടിക്കുന്ന അവളുടെ കണ്ണുകളിലായിരുന്നു. Tell me, I want your answer, Yadav ചോദിച്ചുകൊണ്ട് അവൾക്ക് നേരെ വിരൽ ചൊടിച്ചു. ഗായത്രി അവനെ തുറിച്ചു നോക്കി. ഞാൻ ആരാണെന്ന് അറിയാതെയാണോ നീ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? ഗായത്രി ദേഷ്യത്തിൽ ചോദിച്ചു. യാ, നീ ഞാൻ അറിഞ്ഞ പോലെയല്ല, ബ്രില്യന്റ്. ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കുമ്പോഴും നിന്റെ മുഖത്തെ ഈ ദേഷ്യമുണ്ടല്ലോ, ഈ പക, I like it, Yadav പറഞ്ഞുകൊണ്ട് ചെയർ പിന്നിലേക്കിട്ട് എഴുന്നേറ്റു. നിന്നെ എനിക്കറിയാം ഗായത്രി, പക്ഷെ നിനക്കെന്നെ അറിയില്ല. സോ ഞാൻ തന്നെ പറഞ്ഞുതരാം, യാദവ് അവൾക്ക് പുറകിൽ അവളുടെ ചെയർ കൈമുറുക്കിക്കൊണ്ട് പറഞ്ഞു. ഗായത്രി നെറ്റി തുറിച്ച് അവനെ നോക്കി. I am Yadav, Yadav Maheshwar I P S. യാദവിന്റെ ഉറച്ച ശബ്ദം ഏതോ ഗുഹയിലെന്ന പോലെയാണ് ഗായത്രി കേട്ടത്. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. പരിഭ്രമം കൊണ്ട് അവളുടെ നെറ്റിയിൽ നിന്നും വിയർപ്പൊടിഞ്ഞു. ഹേയ് റിലാക്സ് ഗായത്രി, ഞാൻ പോലീസുകാരാണെന്ന് കരുതി തന്നെ ചോദ്യം ചെയ്യാനോ ശിക്ഷിക്കാനോ അല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. യാദവ് അവളുടെ പരിഭ്രമം നിറഞ്ഞ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗായത്രി അവനിൽ നിന്നും നോട്ടം മാറ്റി രക്ഷപ്പെടാൻ ചുറ്റും കണ്ണോടിച്ചു. അവളുടെ ഈ ഭയം നിറഞ്ഞ പ്രവൃത്തി കണ്ട് എല്ലാം യാദവ് ആസ്വദിച്ചിരുന്നു. കേസ് അന്വേഷണമൊന്നുമല്ല ഗായത്രി, ഇത് തികച്ചും അൺഒഫീഷ്യൽ. കുറച്ച് പഴക്കമുണ്ട് ഇതിന്. പറയട്ടെ? യാദവ് അവളോട് പരിഹാസത്തോട് ചോദിച്ചു. എന്താണെങ്കിലും പറഞ്ഞു തൊലക്ക്. ഗായത്രി അവന് നേരെ ചീറി. പറയുന്നതിനേക്കാൾ നേരിൽ കാണാം ആദ്യം, അതാവുമ്പോ വെറുതെ ടൈം കളയണ്ട. യാദവ് അവളോട് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. ഗായത്രി അവൻ പോകുന്നത് നോക്കിയിരുന്നുകൊണ്ട് കയ്യിലെ കെട്ടിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. രാത്രി മുതലുള്ള ഈ ഇരിപ്പ് അവളെ ആകെ അസ്വസ്ഥയാക്കിയിരുന്നു. വീണ്ടും ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഗായത്രി നേരെ നോക്കി. ഒരു വീൽ ചെയർ തള്ളിക്കൊണ്ടുവരുന്ന ഒരാൾ അടുത്തെത്തിയതും അവൾക്കത് യാദവാണെന്ന് മനസ്സിലായി. ഗായത്രി അവനെ തുറച്ചു നോക്കിക്കൊണ്ട് വീൽ ചെയറിലിരിക്കുന്ന ആളെ നോക്കി. അടുത്ത നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശരീരമാകെ പ്രേതത്തെ കണ്ടതുപോലെ വിളറി വിയർത്തു പിടയുന്നത് പോലെ തോന്നി ഗായത്രിക്ക്. വല്ലാത്ത ശ്വാസം മുട്ട്. നിങ്ങൾ തമ്മിൽ അറിയോ ഗായത്രി? യാദവിന്റെ സ്വരം ഒരു വന്യമൃഗത്തിന്റെ മുരൾച്ച ഓർമ്മിപ്പിച്ചു. അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയില്ലേ ഏതുവേട്ടാ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അല്ലേ ഗായു? വീൽ ചെയറിലിരുന്നവൾ ഗായത്രിയെ നോക്കി മനോഹരമായി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീ നീ മരിച്ചില്ലേ? ഗായത്രി വിളറിക്കൊണ്ട് ചോദിച്ചു. മരിച്ചെന്ന് നീ കരുതി, എല്ലാവരും വിശ്വസിച്ചു. പക്ഷെ ഞാൻ മരിക്കേണ്ടവളല്ലെന്ന് ദൈവം തീരുമാനിച്ചു. അപ്പൊ തിരിച്ചു വരാതിരിക്കാൻ എനിക്ക് കഴിയില്ലല്ലോ ഗായു, അവൾ പറഞ്ഞു. യാദവ് ഇരുവരെയും നോക്കി കൈകെട്ടി നിന്നു. അന്ന് എന്നോട് അങ്ങനെയൊക്കെ ചെയ്തത് ആരാണെന്നറിയോ ഗായു? ആരാ അവരൊക്കെ? എന്തിനാ എന്നോട് അങ്ങനെ? അവൾ കണ്ണു നിറച്ചുകൊണ്ട് നിസ്സഹായതയോട് ചോദിച്ചു. അത് കണ്ട് ഉള്ളിലൊരു പ്രതീക്ഷ മുട്ടിട്ടു ഗായത്രിക്ക്. ഞാനിതിലുണ്ടായിരുന്നു എന്ന് അവൾക്കറിയില്ല. തന്റെ പ്ലാനായിരുന്നു ഇതെല്ലാമെന്ന് അവൾക്കിപ്പോഴും അറിയില്ല. അതല്ലേ ഇങ്ങനെ ചോദിക്കുന്നേ? നിമിഷ നേരം കൊണ്ട് ഗായത്രി പല കണക്കുകളും കൂട്ടി. പറയുകയോ, നിനക്കറിയോ ആരാണെന്ന്? നമ്മളന്നൊന്നിച്ചല്ലായിരുന്നോ? രാത്രി വൈകിയത് കൊണ്ടല്ലേ നമ്മളന്ന് അവിടെ നിന്നത്? പിന്നെ എന്തൊക്കെയാ നടന്നേ? ആരാ അവരൊക്കെ? അവൾ വീണ്ടും ചോദിച്ചു. എനിക്കറിയില്ല ഗീതു, ഞാനും ഡ്രിങ്ക്സ് കഴിച്ചിരുന്നല്ലോ, എനിക്കറിയില്ല. നീ നീ എങ്ങനെയാപ്പോ? ഗായത്രിയുടെ അഭിനയ മികവ് അവൾ പുറത്തെടുത്തു. ഓ, നിങ്ങൾക്കിപ്പോ ഒന്നും അറിയില്ലല്ലേ? സാരമില്ല, അറിയാവുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാം. യാദവ് അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ഫോണെടുത്ത് അതിലൊരു വീഡിയോ പ്ലേ ചെയ്തു.
ക്രിസ്റ്റി. ഗായത്രി ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അതിൽ നോക്കി. ഗായത്രിയുടെ നോട്ടം ആ ഫോണിലായപ്പോൾ അവൾക്ക് മുന്നിലിരിക്കുന്നവളുടെ കണ്ണുകൾ രക്തവർണമായി. ഗായത്രി ഒന്നായി കത്തിച്ചു കളയാനുള്ള അഗ്നി അവളിൽ ഉടലെടുത്തു. അടിച്ച മുഖമെല്ലാം പൊട്ടി രക്തം വാർന്ന് കൈ രണ്ടും ഉയർത്തിക്കെട്ടിയിരിക്കുന്ന ക്രിസ്റ്റിയെ ഗായത്രി ഭയത്തോടുകൂടി ഉറ്റുനോക്കി. ശ്രദ്ധിക്കുക ഗായത്രി. യാദവിന്റെ സ്വരം അവളുടെ കാതുകളിൽ വന്ന് പതിച്ചു. ഗായത്രി അതിലേക്ക് നോക്കി. ഞാൻ ക്രിസ്റ്റി. അന്ന് അന്നെല്ലാം ഗായത്രി ഗായത്രിയുടെ പ്ലാനായിരുന്നു. ഗീതാഞ്ജലി കുടിച്ച ഡ്രിങ്ക്സിൽ ഡ്രഗ്സ് ഡ്രഗ്സ് കലർന്ന് അവൾക്ക് കൊടുക്കാൻ പറഞ്ഞത് അവളായിരുന്നു. അതിന് ക്യാഷും അപ്പോൾ തന്നെ തന്നു. പിന്നീട് മയങ്ങിയ ഗീതാഞ്ജലി താങ്ങി പിടിച്ച് ആ റൂമിൽ കൊണ്ടുപോയത് ഗായത്രിയായിരുന്നു. ഞാനും ഹെൽപ്പ് ചെയ്തു. പക്ഷെ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ആ റൂമിൽ ഗീതാഞ്ജലിയെ കൊണ്ട് കയറുമ്പോൾ മൂന്ന് ബോയ്സ് ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് ക്യാഷ് തന്നതിന് ശേഷം എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഞാനും വേഗം പോന്നു. പിന്നെ എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. സത്യമായിട്ടും എനിക്കറിയില്ല. പറഞ്ഞു കഴിഞ്ഞത് ക്രിസ്റ്റിയുടെ നെഞ്ചു തുളച്ച് ഒരു ഇരുമ്പ് കത്തി ആഴ്ന്നിറങ്ങി. ഒരു പിടച്ചിലോടെ അവന്റെ ശ്വാസം നിലയ്ക്കുന്നത് കണ്ടതും ഗായത്രി ഭയത്തിന്റെ ഉന്നതയിലെത്തിയിരുന്നു. ഇനി പറയ്, എന്തിനു വേണ്ടിയാ നീ എന്നോടത് ചെയ്തത്? ആ മൂന്ന് പേർക്ക് മുന്നേ എന്തിനു വേണ്ടി നീ എന്നെ പിച്ച് ചീന്താനിട്ട് കൊടുത്തു? പറയ്, പറയ് ഗായു, പറയ്. വീൽ ചെയറിലിരുന്നു കൊണ്ടവൾ ഭ്രാന്തമായി അലറി. ഹേ അഞ്ജലി, പ്ലീസ്. ഗായത്രി പറയും പ്ലീസ്, ഇല്ലേ ഞാൻ പറയിക്കും. യാദവ് ഫോൺ വെച്ചുകൊണ്ട് ഗീതാഞ്ജലി ഒരു കുഞ്ഞിനെ പോലെ ചേർത്ത് പിടിച്ചു. അവളെ വിട്ടുമാറാത്ത ആ വിഭ്രാന്തി കണ്ട് അവന്റെ കണ്ണുകൾ നനഞ്ഞു. കൂടെ ക്രൂരമായ ഭാവം നിറഞ്ഞു അവനൊരു ചെകുത്താനായി മാറിയിരുന്നു. എനിക്കറിയണം യദുവേട്ടാ, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ട് സ്നേഹിച്ച വിശ്വസിച്ച എന്നോട് ഇവൾ എന്തിനിത് ചെയ്തു എന്ന് എനിക്കറിയണം. അലറിക്കരഞ്ഞുകൊണ്ട് പുലമ്പുന്നവളെ അടക്കിപ്പിടിച്ചു യാദവ്. അറിയാം, എല്ലാം അറിയാം. യാദവ് അവളുടെ തോളിൽ മുഖമർത്തി നിറഞ്ഞ കണ്ണൊപ്പിക്കൊണ്ട് അവളിൽ നിന്നും അകന്ന് അവളുടെ മുഖം കൈകളിൽ ഒതുക്കി ആ നെറ്റിയിൽ ചുണ്ടുകളമർത്തി. ഗായത്രിയെല്ലാം ഒരു പകപ്പോടെയാണ് കണ്ടിരുന്നത്. എല്ലാം അവരറിഞ്ഞു എന്നതും തന്റെ നാശം മുന്നിൽ വന്നു എന്നവൾക്ക് മനസ്സിലായി. ഗായത്രി രക്ഷപ്പെടാനായി തലപുകച്ചു. പറയടി, എന്തിനായിരുന്നത് പറയാൻ? യാദവ് മുന്നിൽ വന്നു നിൽക്കുകയാണ്. ഗായത്രി ഞെട്ടി അവനെ നോക്കിയത്. ഞാൻ ഞാനെന്ത് ചെയ്തു? എനിക്ക് എനിക്കറിയില്ല. ഗായത്രി പറഞ്ഞു നിർത്തിയത് യാദവിന്റെ കയ്യിലിരുന്ന ഇരുമ്പ് കമ്പി അവളുടെ മുഖത്ത് പതിഞ്ഞു. വായിൽ നിന്നും രക്തം ചീന്തിക്കൊണ്ട് ഗായത്രി ചെയറോടുകൂടി നിലത്തേക്ക് വീണുപോയി. മുഖത്തിന്റെ ഒരു സൈഡ് പൊളിഞ്ഞു പോകുന്നത് പോലെ തോന്നി ഗായത്രി. യാദവ് ആ കമ്പി നിലത്തേക്ക് ഇട്ടുകൊണ്ട് ഗായത്രിയെ ചെയറോടുകൂടി വലിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി അവളുടെ കവിളിൽ കൈമുറുക്കെ പിടിച്ചു. പറയടി, എന്തിനാ ചെയ്തേ? യാദവ് ചോദ്യം ആവർത്തിച്ചു. എനിക്ക് എനിക്കറിയില്ല, ഞാനല്ല. ഗായത്രി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. കള്ളം പറയുന്നു നായിന്റെ മോളെ. യാദവ് കൈവീശി അവളുടെ ആടുകൊണ്ട് പൊട്ടിയ അവളിൽ തന്നെ വീണ്ടും അടിച്ചു. ആ പറയടി, എല്ലാം ഞങ്ങൾക്കറിയാം. നിന്റെ കൂടെ നീ ഈ പറഞ്ഞ വൃത്തികേടൊക്കെ ചെയ്ത എല്ലാവരും ഞങ്ങൾക്കറിയാം. അവർക്കുള്ളതെല്ലാം കൃത്യമായി കൊടുത്തിട്ട് പരലോകത്ത് അയച്ചിട്ടടി ഞങ്ങൾ നിനക്ക് മുമ്പിൽ നിൽക്കുന്നത്. പക്ഷെ നിന്റെ വായിൽ നിന്നറിയണം ഞങ്ങൾക്കെല്ലാം. മര്യാദക്ക് പറഞ്ഞു, ഇല്ലെങ്കിൽ. അവൻ മുരണ്ടുകൊണ്ട് നിലത്തുള്ള അവളുടെ കാലിൽ ഷൂ കൊണ്ട് ചവിട്ടി മിരിച്ചു. വെറും നിലത്ത് അവളുടെ കാൽവിരൽ ഉറഞ്ഞു ചതഞ്ഞതുപോലെ തോന്നി ഗായത്രിക്ക്. ആ കാലിൽ നിന്ന് ചൂടുള്ള ദ്രവം ഒലിച്ചിറങ്ങും പോലെ തോന്നിക്കൊണ്ട് ഗായത്രി പിടഞ്ഞു. യാദവ് കാൽ മാറ്റിക്കൊണ്ട് അവളുടെ മുടിക്കുത്തിൽ പിടിച്ച് മുഖമുയർത്തി. അവന്റെ മറുകൈയിലിരുന്ന സർജിക്കൽ ബ്ലേഡ് അവളുടെ കണ്ണിന്റെ തൊട്ടു താഴെ അവൻ അമർത്തി വെച്ചു. വേണ്ട വേണ്ട, ഞാൻ പറയാം, ഗായത്രി ഭയത്തോടെ തല ചലിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. യാദവ് ബ്ലേഡ് അവളുടെ കണ്ണിൽ നിന്നും മാറ്റി അവളുടെ മുടിയിൽ നിന്നും കൈയെടുത്തു. ഗായത്രി ഭയത്തോടെ അവനെ ഇത്രയൊക്കെ അവൻ ചെയ്യുന്നു കണ്ടിട്ട് തൊണ്ട പൊട്ടുമാറുറക്കെ താൻ നിലവിളിച്ചിട്ട് ഒരു ഭാവമാറ്റവുമില്ലാതെ നോക്കിയിരിക്കുന്നവളെ നോക്കിപ്പോയി. അവൾ പഴയ ഗീതാഞ്ജലി ഒന്ന് ഓർത്തുപോയി. ആരെയും ഉപദ്രവിക്കാതെ എല്ലാവരോടും ചിരിയോടെ സംസാരിച്ച് കുറുമ്പ് കാട്ടി ഓടിച്ചാടി നടക്കുന്നൊരു പെണ്ണ്. ഒരു സൂചി കുത്തുന്നത് കണ്ടാൽ പോലും ബോധം മറിഞ്ഞു വീഴുന്നവൾ. ആ അവൾ ഇന്നിതൊക്കെ കണ്ടിരിക്കണമെങ്കിൽ അവളിൽ വന്ന മാറ്റം എത്രത്തോളമെന്ന് ഗായത്രി ചിന്തിച്ചു പോയി. കൂടെ താൻ ചെയ്തതൊക്കെ അവൾ അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് കൂടി ഗായത്രി ഓർത്തുപോയി. എല്ലാ വിവരം അറിഞ്ഞാൽ എന്നിൽ ജീവന്റെ ഒരു അംശം പോലും ഉണ്ടാവില്ല. ഒരു ഉൾക്കിടലത്തോടെ അവൾ ഓർത്തുപോയി. പറയുകയോ, എനിക്കറിയണം എല്ലാം. ഗീതാഞ്ജലിയുടെ ശബ്ദം കേൾക്കെ അവൾ വിറച്ചുകൊണ്ട് അവൾ അവളെയും യാദവിനെയും നോക്കി. ആദ്യമായി ഗായത്രി കണ്ണുകൾ കൊണ്ട് ഒരാളോട് ജീവൻ വേണ്ടി അപേക്ഷിച്ചു. യാദവ് വീണ്ടും അവൾക്കടുത്തേക്ക് വരാൻ തുടങ്ങിയതും അവൾ ഭയന്നുകൊണ്ട് പറഞ്ഞു തുടങ്ങി. കോളേജിൽ ചേർന്ന് വളരെ ചുരുക്കം നാളുകൊണ്ട് തന്നെ പണത്തിന്റെ അഹങ്കാരത്തിൽ കുറെ ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയെടുത്തിരുന്നു. അതിൽ കൂടുതലും ബോയ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കോളേജിൽ എല്ലാ വേലത്തരവും കാണിച്ച് അടിച്ചു പൊളിച്ചു നടന്ന സമയം കോളേജ് യൂണിയനിലാണ് ഞാൻ അവനെ കാണുന്നത്. അജയ് മാധവ്, എല്ലാവരുടെയും ഡ്രീം ബോയ്. കോളേജിലെ ഒട്ടുമിക്ക പെൺകുട്ടികൾ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ട് തിരികെ എനിക്ക് നിങ്ങളോടൊന്നും തോന്നുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോകുന്നവൻ. അവൻ എല്ലാവരെയും പോലെ എൻ്റെ മനസ്സിലും കടന്നുകൂടി. പിന്നെ അവനറിയാതെ അവൻ്റെ പിന്നാലെയായിരുന്നു ഞാൻ. എൻ്റെ ആഗ്രഹം അറിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു എല്ലാ സപ്പോർട്ടിനും. അതുകൊണ്ട് തന്നെ അവൻ്റെ പിന്നാലെയുള്ള എൻ്റെ നടത്തവും കൂടി. അങ്ങനെ ഒരിക്കൽ ഇന്ന് അവനോട് തോന്നിയ ക്രഷ് തുറന്നു പറയാമെന്ന് അവനെ സ്വന്തമാക്കണമെന്ന് കരുതി കോളേജിൽ വന്നു. ക്ലാസ്സിലും ഓഫീസ് റൂമിലും ലൈബ്രറിയിലും അവനെ കാണാതെ എല്ലാ ബ്ലോക്കിലും കയറി ഇറങ്ങിയപ്പോൾ ഒരിടത്ത് ഞാൻ അവനെ കണ്ടു. വളരെ സന്തോഷത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെല്ലാൻ ചെന്നപ്പോൾ അവൻ ആരെയും ശ്രദ്ധിക്കാതെ മറഞ്ഞു നിന്ന് എന്തോ നോക്കുന്നത് ഞാൻ കണ്ടു. മറു സൈഡിൽ നിന്ന് അതെന്താണെന്ന് ഞാനും നോക്കി.
അവിടെ അവിടെ ഇവളായിരുന്നു ഉണ്ടായിരുന്നത്. മനോഹരമായി വയലിൻ വായിച്ച് ചുറ്റും നിൽക്കുന്നവരെ വേറെ ഏതോ ലോകത്തെത്തിക്കുന്ന ഗീതാഞ്ജലി ഞെട്ടിപ്പോയി ഞാൻ. എല്ലാവർക്കും പ്രിയങ്കരമായവൻ, ആരും അറിയാതെ അവൻ്റെ ഉള്ളിൽ കൊണ്ടുവരുന്ന അവൻ്റെ ഇഷ്ടം, പ്രണയം. ഗീതാഞ്ജലി, ഗായത്രി പറഞ്ഞത്. ഗീതാഞ്ജലി അവളെ നോക്കിയിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അന്ന് അന്ന് മുതൽ എനിക്ക് നിന്നോട് ദേഷ്യവും പകയും. ഞാൻ അത്രയും ആഗ്രഹിച്ചത് ആർക്കും വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. അതിനുവേണ്ടി നിന്നോട് കെഞ്ചാനും ഞാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് ഭ്രാന്ത് പിടിച്ച സമയമാണ് നിന്നോട് ഫ്രണ്ട്ഷിപ്പ് ആകാൻ തീരുമാനിച്ചത്. ഫ്രണ്ട്സായി കഴിഞ്ഞ് നിന്നെ അവനിലേക്ക് അടുപ്പിക്കാൻ സമ്മതിക്കാതെ അവനിൽ നിന്നും ദൂരേക്ക് മാറ്റി നിർത്തി അജയെ സ്വന്തമാക്കാമെന്ന് ഞാൻ കരുതി. പക്ഷേ എൻ്റെ പ്ലാനെല്ലാം പൊളിയുമെന്ന് ഒരു ദിവസം എനിക്ക് മനസ്സിലായി. അത് അജയ് കോളേജ് മാറാൻ പോകുന്നു എന്ന് ഗീതാഞ്ജലിയോട് അവൻ്റെ പ്രണയം തുറന്നു പറഞ്ഞ് അവളെ സ്വന്തമാക്കാൻ അവൻ വരുമെന്ന് പറഞ്ഞ ദിവസമായിരുന്നു. അങ്ങനെ ഇനി എന്തു ചെയ്യും എന്ന് കരുതിയിരുന്നപ്പോഴാണ് പബിൽ വെച്ച് മഹേഷ് നിന്നോടുള്ള ആഗ്രഹം പറഞ്ഞത്. കൂടെ മിഥുനും കൈലാഷും കൂടി ആയപ്പോൾ നിന്നെ അവർക്ക് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അന്നുള്ളിൽ നിന്നോടടക്കി വെച്ച പകയും ഡ്രിങ്ക്സും ഡ്രഗ്സും എല്ലാം കൂടി ആയപ്പോൾ ഞങ്ങൾ വേഗം പ്ലാനുണ്ടാക്കി. ഇതിനിടയ്ക്ക് അജയോട് ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. പ്രതീക്ഷിച്ചുവെങ്കിലും അവൻ എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ ഇഷ്ടം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ അവനോടും ദേഷ്യം തോന്നിപ്പോയി. പിന്നെ എനിക്ക് കിട്ടാത്തത് നിനക്കും കിട്ടരുതെന്ന വാശിയായിരുന്നു എനിക്ക്. ബർത്ത്ഡേ ആണ്, പാർട്ടിക്ക് വരണമെന്ന് നിർബന്ധം പിടിച്ച് നിന്നെ കൊണ്ടുവന്നതും ക്രിസ്റ്റിയുടെ സഹായത്താൽ നിന്നെ മയക്കി കിടത്തി അവർക്ക് കൊണ്ടേ കൊടുത്തതും ഒക്കെ ഞാൻ തന്നെയായിരുന്നു. പക്ഷേ വെളുപ്പിനെ നീ കണ്ണു തുറക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാം അബദ്ധമായി പോയെന്ന് തോന്നി. പിന്നെ എങ്ങനെയൊക്കെയോ നിന്നെ എന്നെ വേണ്ടെന്ന് പറഞ്ഞ് അജയുടെ വീട്ടിലെത്തിച്ച് അവനെ കുടുക്കി. ഗായത്രി പറഞ്ഞുകൊണ്ട് മുന്നിലിരിക്കുന്നവരെ നോക്കി. നിന്നെ നിന്നെ അത്രയും വിശ്വസിച്ച് സ്നേഹിച്ചവളല്ലേ ഗായത്രി ഞാൻ. എന്നോട് എന്നോട് വേണമായിരുന്നു. നീ നീയും ഒരു പെണ്ണല്ലായിരുന്നോ? ഗീതാഞ്ജലി കണ്ണു നിറച്ച് ചോദിച്ചു. അവളുടെ ഉള്ളിൽ മരണത്തോട് മല്ലിട്ട് വേദനിച്ച് അലറി വിളിച്ച ഹോസ്പിറ്റൽ മാസങ്ങൾ ഓർമ്മ വന്നു. സ്വബോധം വീണ്ടെടുത്തപ്പോൾ തനിക്കെല്ലാം നഷ്ടമായി എന്നറിഞ്ഞപ്പോൾ അനുഭവിച്ച വിഭ്രാന്തി, മാസങ്ങളോളം നീണ്ടു നിന്നിരുന്ന മനോഗ ഡിപ്രഷൻ, മനോനില നഷ്ടപ്പെട്ട് ഇരുട്ടുമുറിയിൽ കിടന്നത്, എല്ലാത്തിനും അവസാനം തന്നെ ഇങ്ങനെ ആക്കിയവരോടുള്ള പക, അവരെ നശിപ്പിക്കാനായി ഉള്ള എൻ്റെ തിരിച്ചുവരവ് എല്ലാം കണ്ടുപിടിക്കാൻ ഇറങ്ങി തിരിച്ചപ്പോ അറിഞ്ഞു അജയ് മാധവിന്റെ മരണം ഒക്കെ ആലോചിച്ച് തല പൊട്ടിപ്പിളരും പോലെ വേദനിച്ചു ഗീതാഞ്ജലിക്ക്. ആ അവൾ ചെവി പൊത്തിപ്പിടിച്ചലറി. അഞ്ജലി! യാദവ് അവളെ ചേർത്ത് പിടിച്ച് തട്ടി. കുറച്ചു നേരം കഴിഞ്ഞ് അവൾ ഓക്കെ ആയതും ഗീതാഞ്ജലി പകയോടെ ഗായത്രി തുറിച്ചു നോക്കി. കൊല്ലണം യദുവേട്ട, എനിക്കിവളെ എന്റെ കൈ കൊണ്ട് കൊല്ലണം. ഗായത്രി ഉറ്റുനോക്കിക്കൊണ്ട് അവൾ പറഞ്ഞതും ഗായത്രി ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് ഗീതാഞ്ജലി ഉറ്റുനോക്കി. ഗീതു, സോറി, എന്നെ എന്നെ ഒന്നും ചെയ്യരുത്.
ആ പ്രായത്തിൽ സംഭവിച്ചു പോയി. എന്നോട് ക്ഷമിക്കുക ഗീതു, പ്ലീസ് സോറി. ഗായത്രി ചെയറിൽ നിന്നും കുതറിക്കൊണ്ട് അവളോട് പറഞ്ഞു. മാപ്പ് തരാനോ? ക്ഷമിച്ചു മറന്നു കളയാൻ പറ്റിയ തെറ്റാണോ ഗായത്രി നീ എന്നോട് ചെയ്തത്? ഗീതാഞ്ജലിയുടെ മുഖത്ത് നിമിഷ നേരം കൊണ്ട് ക്രൂരഭാവം നിറഞ്ഞു. ഗായത്രി ഭയത്തോടെ അവളെ തന്നെ നോക്കി. തുടരും.